പരിശുദ്ധ അമ്മയോടുള്ള എതിർപ്പ് പിശാചിൻ്റെ പ്രവർത്തനമാണ്, പിശാചിൻ്റെ പ്രവർത്തനമാണ്. അത് തിരിച്ചറിഞ്ഞ് എന്നെങ്കിലും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധ അമ്മയ്ക്കെതിരായിട്ടൊരു ചിന്ത ഉയരു- ഉയരുന്നുണ്ടെങ്കിൽ, അമ്മയോട് പ്രാർത്ഥിക്കുന്നതിന്, അമ്മയോടുള്ള ജപമാല ചൊല്ലുന്നതിന്, അമ്മയുടെ തിരുസ്വരൂപങ്ങൾ വണങ്ങുന്നതിന് ഒരു എതിർപ്പ് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മനസ്സിൽ കുറിച്ചിടണം, മനസ്സിൽ പറയണം, അത് പിശാചിൻ്റെ തട്ടിപ്പാണ്, അത് പിശാചിൻ്റെ പ്രവർത്തനമാണെന്ന് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞുകൊണ്ട് ആ തിന്മയുടെ അരൂപിയെ നമ്മളിൽ നിന്ന് നമ്മൾ നീക്കിക്കളയണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, നമ്മുടെ കർത്താവിനെ കർത്താവായിട്ട് ദൈവമായിട്ട് ഏറ്റുപറയാൻ ഒരുവന് കഴിയണമെങ്കിൽ അവന് പരിശുദ്ധാത്മാവുണ്ടെങ്കിലേ സാധിക്കൂ. പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് ഏറ്റുപറയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ അമ്മയെ കർത്താവിൻ്റെ അമ്മയായിട്ട് ഏറ്റുപറയാൻ ഒരുവന് കഴിയണമെങ്കിൽ അതിന് പരിശുദ്ധാത്മാവിന് ആവശ്യമില്ലേ? നിശ്ചയമായിട്ടുമുണ്ട്, സത്യമായിട്ടുമുണ്ട്. കാരണം നമുക്കറിയാം, ഒരുവന് പരിശുദ്ധ അമ്മയെ നോക്കി ഇത് കർത്താവിൻ്റെ അമ്മയാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ സാധ്യമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കും, അവിടെ എലിസബത്താണ് ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയെ നോക്കി ഇതെൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പ്രഖ്യാപിക്കുന്നത്. കർത്താവിൻ്റെ അമ്മയെന്ന് പരിശുദ്ധ അമ്മയെ വാഴ്ത്തുന്ന എലിസബത്തിനെ കുറിച്ച് അതിൻ്റെ തൊട്ടു മുമ്പ് കുറിക്കുന്ന വാചകം ഇതാണ്: എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, അവൾ ഇങ്ങനെ ഉദ്ഘോഷിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോഴാണ് എലിസബത്ത് പരിശുദ്ധ മറിയത്തെ ദൈവത്തിൻ്റെ അമ്മയായിട്ട് വാഴ്ത്തുന്നത്. ഇന്നും പരിശുദ്ധാത്മാവില്ലാതെ ഒരു മനുഷ്യനും പരിശുദ്ധ അമ്മയെ വാഴ്ത്താനാവില്ല. പരിശുദ്ധാത്മാവില്ലാത്ത ഒരാൾക്ക് പരിശുദ്ധ അമ്മ വെറുമൊരു സ്ത്രീയാണ്, വെറുമൊരു മനുഷ്യ സ്ത്രീയാണ്, അവൾ ഒന്നുമല്ലാത്തവളാണ് എന്ന് ആ മനുഷ്യൻ കരുതും. പിശാച് വന്നവൻ്റെ കണ്ണുകളെ മറയ്ക്കും, മറിയത്തിൻ്റെ മഹിമയെ പിശാച് വന്ന് മറയ്ക്കും. പരിശുദ്ധാത്മാവ് അവന് ശരിയായ ഉൾക്കാഴ്ച, ശരിയായ ജ്ഞാനം, ശരിയായ അറിവ് കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ് എന്നുള്ള വലിയ ബോധ്യം കൊടുക്കും.